ആ എണീറ്റ്. ഇപ്പൊ സമയം എന്തുവായടാ? 1:45ആയോ? 1:45 കഴിഞ്ഞു. നീ എന്തിനാണ് ഇങ്ങനെ എണീറ്റ് വരുന്നത്? രാവിലത്തെ കാപ്പി കുടിച്ചോ? കുടിച്ചോ? നീ എന്ത് ഉച്ചക്കലത്തെ ഉണ്ണടാ, രാവിലത്തെ കൂടെ ഒന്നിച്ച് തിന്ന്. എന്നും ഉള്ളതാ ഇവിടെ തൂത്തോണ്ട് നിൽക്കുമ്പോഴേ എണീറ്റ് വരത്തുള്ളൂ. രാവിലെ ഒരു തൂപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ തൂപ്പാ. ആ ചൂലെടുക്കുന്ന സമയത്ത് അവൻ എണീറ്റ് വരും. എന്നിട്ട് പറയും ചൂലാ കണി കണ്ടതെന്ന്. ആ എണീറ്റ് വരുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ വരുന്നത്?
അമ്മ, എന്ത് അമ്മ രാവിലെ കണ്ണ് തുറക്കുമ്പോഴേ ചൂലുവാ കാണുന്നത്.
യോടി, ഞാനിത് രണ്ടാമത്തെ തൂപ്പാ തൂക്കുന്നത്. രാവിലെ തൂത്ത് വിളക്ക് കത്തിച്ചതാ, പിന്നെ ഒന്നുകൂടെ തൂക്കുവാ. അവനായിട്ട് നിന്ന് ഇവിടെ എല്ലാം കിടക്കുമായിരുന്നു. ഉണ്ണിക്കുട്ടൻ ശ്രീകുട്ടനെ എണീറ്റ് വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ല? 1:45 2 മണിയായി.
രാവിലെ കണി കാണുന്ന ചൂല ഇനി എങ്ങനെ ഒരു ദിവസം നല്ലയാവും?
രാവിലെ എണീക്കണ്ടോടാ, അപ്പം ചൂല് കാണത്തില്ല. നേരം വെളുത്ത് ഇത്രയും സമയം കിടക്കുന്ന എത്ര മണിക്കാടാ നീ? നീ അവിടെയും കിടന്ന് നീ ഉറങ്ങിക്കോ. നീ അവിടോട്ട് കിടന്നങ്ങ് ഉറങ്ങിക്കോ. എന്തിനാ ഇങ്ങനെ എണീക്കുന്നത്?
എന്തുവാ അമ്മ രാവിലെ കഴിക്കാൻ?
ഇനിയിപ്പോ ചോറ് കഴിഞ്ഞു തിന്നു. എന്തിനാ കഴിക്കാൻ? രാവിലത്തെ കഴിക്കാനൊന്നും ഞാൻ വെച്ചിട്ടില്ല. 1:45 എണീറ്റ് വന്ന് ചോദിക്കുന്നു കഴിക്കാൻ എന്താ വന്നെന്ന്.
ഇന്നലെ ബിഗ് ബോസ് എന്തുവായിരുന്നു? നെവിൻ എന്തുവായിരുന്നു പ്രശ്നം?
അയ്യോ, അവൻ എന്തോ വാരുന്നടാ പൊന്നു മോനെ.
രാവിലെ എന്തോ കഴിക്കാൻ?
രാവിലത്തെ കഴിപ്പ് ഞാൻ ഒന്നും വെച്ചിട്ടില്ല. ഈ 2 മണിക്ക് എണീറ്റ് വരുന്നുണ്ടെന്ന് വരെ രാവിലത്തെ എന്തിനാ വെക്കുന്നത് പാത്രത്തിലാ? നേരം വെളുക്കുമ്പോൾ എടുത്ത് കളയുക എന്നും ഉള്ളതാ. രാവിലത്തെ എന്താ വന്നു? ഇനിയിപ്പോ ചോറ് തിന്നു. അതിലേം കപ്പ പുരട്ടിയത് മോരും എല്ലാം ഉണ്ട്. രാവിലെ എന്താ വന്ന് കഴിക്കാൻ?
അല്ല, ബ്രഷിങ് എടുത്തോണ്ട് തരുമോ?
ബ്രഷ് എടുത്തോണ്ട് വരാനാ? നാളെ പോലെ ഞാൻ കട്ടിലിന്റെ സൈഡിലോട്ട് കൊണ്ടുവെക്കാം ബ്രഷും പേസ്റ്റും തോർത്തും സോപ്പും എല്ലാം. നിനക്ക് അവിടെ വേണമെങ്കിൽ കുളിക്കാൻ ഒരു സൗകര്യം കൂടെ ഉണ്ടാക്കി തരാം. എന്താ തലാണി വേണോ ഇപ്പോൾ ഉറങ്ങാനാ? വേണ്ട, അതിലോട്ട് കയറി കിടന്നുറങ്ങും.
ഉറക്കമില്ലമ്മ ഇപ്പൊ അങ്ങ്.
അപ്പൊ നീ പിന്നെ ഇത്രയും നേരം എന്തെടുക്കുമായിരുന്നടാ ഈ 1:45 വരെ?
ഞാൻ ഉണർന്ന് കിടക്കുമായിരുന്നു, ഉറക്കം വരുന്നില്ല. എങ്ങനെ?
അതെങ്ങനാ 24 മണിക്കൂറും ഫോണിൽ നോക്കിയിരിപ്പാണല്ലോ. കുത്തായോ ഒരു ഫോണില. എന്താ വാന്നാ എനിക്കറിയാൻ വയ്യ. 24 മണിക്കൂർ രാപകല് ഫോണില. വല്ല പറഞ്ഞാ പോലും അനുസരിക്കത്തില്ല. പിന്നെ എങ്ങനെയാ നിനക്കൊക്കെ ഉറക്കം വരുന്നത്?
അതെങ്ങനെ രാവിലെ ചൂല് കണ്ടല്ലേ എണ്ണിക്കുന്നത്? ചൂല് കണ്ട് മൂദേവി ചൂലും കൊണ്ട് നിൽക്കുമോ രാവിലെ? പിന്നെങ്ങനെ?
എടാ ഇപ്പൊ 1:45ആയോ?
1:45-നാണോ ഒരു വീട്ടിൽ തൂക്കണ്ടേ?
ഞാൻ രാവിലെ തൂത്ത് കഴിഞ്ഞു.
രാവിലെ തൂക്കണം.
വേണ്ട, ശ്രീകുടം മരുന്നോ ഏതാണ്ട് എടുത്തതിന്റെ കൂടും എല്ലാം കൂടെ കിടക്കുവാ. ഞാൻ അതിനടുത്ത്
രാവിലെ തൂത്തേന്റെ അപ്ഡേറ്റ് ആണോ വീണ്ടും ഉച്ചയ്ക്ക് തൂക്കുന്നേ?
എനിക്കിതൊന്നും ഇഷ്ടമല്ല. വീറും വൃത്തിയും വേണം. ആ പേപ്പറും ഒക്കെ ഞാനിപ്പം ഈ പേപ്പർ തൂക്കാൻ വേണ്ടി എനിക്ക് കുനിഞ്ഞു കിടക്കാൻ അതിന് ഇതാകുമ്പം തന്നെ ഇങ്ങനെ അങ്ങ് ഓടിച്ചാൽ മതി.
അതിന് ഇടയ്ക്കിടയ്ക്ക് തൂക്കണോ?
ആ ഇല്ല, ആശുപത്രിയിലെ കൂട്ട് വന്നേക്കുവാ.
അയ്യേ ചുമ്മാ എങ്കിൽ ആ വാക്കം ക്ലീനർ എടുത്തൊന്ന് പിടിക്കുക, അപ്പൊ ശരിയാവുമല്ലോ.
പിന്നെ അതിന് കറണ്ട് വേണ്ടായോ?
ആ പിന്നെ വാക്കം ക്ലീനർ എന്തിനാ മേടിച്ചു? ഊതി വലിപ്പിക്കാനോ?
വാക്വം ക്ലീനർ വന്നേക്കുവാ. ആ അവിടെ ഇരുന്ന് ഉറങ്ങുന്നത് വേണ്ട. പക്ഷെ എന്തോ പറയാനാന്ന് പറ.
പോയി കട്ടിലേ പോയി കിടന്ന് ഉറങ്ങിക്കോ. വൈകിട്ട് അത്താഴം ഞാൻ അങ്ങോട്ട് കൊണ്ടു തരാം, അതാ നല്ലത്. ആ, എന്തിനാ ഇവിടെ വന്ന് കിടന്നുറങ്ങുന്നത്?
ഉച്ചയ്ക്ക് എന്തൊക്കെയുണ്ടമ്മ കഴിക്കാൻ?
ഉച്ചയ്ക്ക് ഉള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് നോക്ക്. വേണമല്ല. പല്ല് തേപ്പിക്കണോ ഇനി? അല്ല, പല്ല് തേപ്പിക്കണോ? വേണോ കുളിപ്പിക്കാം.
അമ്മ വീട്ടിലൊന്നും പോകുന്നില്ല ഇപ്പം?
അതെന്താ എന്നെ പറഞ്ഞു വിട്ടിട്ട് നിനക്ക് വല്ല കാര്യം സാധിക്കാനുണ്ടോ?
2 ദിവസം പോയി നിൽക്ക്, അവിടെ സമാധാനമായിരിക്കും എല്ലാവർക്കും. ഇപ്പൊ 2 ദിവസം അവിടെ പോയി നിൽക്കുമ്പോ അവിടെ ഓക്കെ ആവും.
ഡാ, ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ നീയൊക്കെ പഠിച്ചോളും, അത്രേ ഉള്ളൂ. ആ, അമ്മ പോകുന്നില്ലയോ എന്ന് അമ്മ വീട്ടില് എന്നെ പറഞ്ഞു വിട്ടിട്ട് വല്ല കാര്യം സാധിക്കാനുണ്ടോ?
ആ.
വന്നിരിക്കുവാ, അതുകൊണ്ട് ഇരുന്ന് ഉറങ്ങുന്നു. ആ, ഇങ്ങനെ കണ്ടോ പിള്ളേര്? എങ്ങുമില്ല ഇങ്ങനെ.
തൂക്ക് എന്തിനാ ഈ നായുടെ?
ആ, ഞാൻ തൂത്തോളാം, നീ ആദ്യമേ പോയി പല്ല് തര്. തൂപ്പിക്കാൻ നടക്കുന്നു എന്നെ കൊണ്ട്. എടാ, എണീറ്റ് പോയി പല്ല് തേക്കടാ.
ആ, ഇന്നിക്ക് വാ.
എടാ, എന്താ ഡാ, ഞാൻ ഇത് തൂത്ത് കൂട്ടി വെച്ചേക്കുന്ന നീ കണ്ടോ? നീ എന്തിനാണ് ഈ ഫാനിട്ടിട്ട് പിന്നെ കിടക്കാൻ പോകുന്നത്? എന്താ പറയാ, ഇതെല്ലാം വേണ്ട ചൂര് കൊണ്ട് വരരുത്, ദോഷമാ. ഇതെന്ത് തൂത്ത് കൂട്ടി വെച്ചേക്കുന്നത് കണ്ടോ?
ഫാൻ ഓഫ് ചെയ്തെങ്കി.
കറണ്ട് ചാർജ് 5000 രൂപയാ വന്നേക്കുന്നത്. ഇത്രയും പെരുമഴ പെയ്യുന്നിടത്ത് എന്തിനാടാ ഈ ഫാന? ഏ?
കറണ്ട് നിങ്ങൾ 6:30-ക്ക് വെക്കുന്ന ടിവിയാ.
ആ ആ, ബിഗ് ബോസ് വരെ ഞങ്ങൾ കാണുന്നത്.
6:30-ക്കത്തെ സീരിയല്, 7 മണിക്കത്തെ സീരിയല്, 7:30-ക്ക് ബിഗ് ബോസ് എത്ര മണി വരെയാ?
ആ, 10:30 വരെ.
10:30 കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കാണുമോ നിങ്ങൾ?
പിന്നെ അത് ഇന്നലെ മാത്രമേ ഞാൻ വെച്ചുള്ളൂ.
ആ പിന്നെ ബിഗ് ബോസിനകത്ത് ആ
ആ, ഓ, രാവിലെ ഫാന് വിട്ട് പിന്നെ അങ്ങ് കിടന്നു. ഇടാ പോയി പല്ല് തേക്കാനെന്ന്.
ബിഗ് ബോസ് അടുത്ത വർഷം ഇവരെ വിളിക്കണേ ബിഗ് ബോസിലാ.
ആ, എന്നെ അവരാരും നിർത്തത്തില്ല.
100 ദിവസം ഇവരെ നിൽക്കും.
എനിക്ക് ആ കണ്ട പ്രതികരിക്കും, അതുകൊണ്ട്.
ആ തൊഴിലാ.
ആ, എടാ പോയി പല്ല് തേക്കോ കുളിക്കോ വല്ലതും ചെയ്യാനെന്ന്. ഡാ, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണോ?
ആ ആ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും സർപ്രൈസ് നിങ്ങൾ എനിക്ക് തന്നോ?
ആന്നോ? നീ കുളിച്ചോ? പല്ല് തേച്ചോ?
എന്തെങ്കിലും തന്നോ?
സർപ്രൈസോ? ആ
ഈ ചൂല് കൊണ്ട് ഫ്രണ്ട് ഇരിക്കുന്നല്ലാതെ എന്തെങ്കിലും ഒരു സർപ്രൈസ് തന്നോ?
ആ, ഉച്ചയ്ക്ക് വേണേ ചോറെടുത്ത് വെച്ച് തിന്ന്.
ചോറോ സർപ്രൈസോ?
ആ ആ, ഓ,
നിങ്ങളൊക്കെ എന്തുവാ?
എടാ എണീറ്റ് പോയി മണ്ണ് കളയട്ടെ ഈ ചൂല് പണിയെടുത്തോണ്ട് നീ വരായിരുന്നു. ഈ ഫാൻ ആരാടാ ഓഫ് ചെയ്യുന്ന? ലൈറ്റും ഇട്ടേച്ചങ്ങ് പോവും. ഫാന് വിട്ട് ലൈറ്റ് വിട്ട് ഇറങ്ങി അങ്ങ് പോവും. വേണേ നിർത്തിക്കോണം. ആ, എടാ ലൈറ്റ് ഓഫ് ചെയ്യാനെന്ന്.
രാവിലെ എണീക്കുമ്പോഴേ ആറെങ്കിലും ഒക്കെ പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരത്തില്ലയോ?
ഞാൻ ആരുടെയും പറയാൻ വന്നില്ല, ഞാൻ നിന്റെ മാത്രമേ പറഞ്ഞുള്ളൂ.
ആ പിന്നെ
എൻ്റെ മക്കളുടെ കാര്യമാണ് പറയാൻ വന്നത്.
ആ പിന്നെ ആ
ആ, നേരം വെളുത്ത് 10 മണി ആയാലും എണീക്കത്തില്ല, 2 മണി ആയാലും എണീക്കത്തില്ല. എന്നിട്ട് വന്ന് ചോദിക്കും രാവിലത്തെ കാപ്പി എന്തോ. എന്നും ഉള്ളതാ. രാവിലെ വെക്കുന്നത് എടുത്ത് കളയും, ഉച്ചയ്ക്ക്
എന്താ?
ഒന്നുമില്ല. നമ്മൾ പറയുന്നത് കുറ്റമാ. ഒന്നും പറയാതിരിക്കാവോ, അതാ നല്ലത്.
ഇതിവിടാണോ വെക്കേണ്ടത്? അല്ല, അറിയാൻ വേണ്ടി, ഇതിവിടാണോ വെക്കുന്നത്? ഇതെന്തുവാ? ഇതെന്തുവാ? ഇതിവിടാണോ വെക്കുന്നത്? ആണോ? ഏ, വേണ്ട. ഇതെന്തുവാ? അടുക്കളയിലാണോ ഈ മാഗി കൊണ്ട് വെക്കേണ്ടത്? ആണോ? എന്താടാ നോക്കുന്നത് നീ? എല്ലാം എടുത്തങ്ങോട്ട് മേശ വേണ്ട, ഏതാണ്ടാ പൊടിയാ കൊണ്ട് വെച്ചേക്കുവാ.
ഇതാറേ? ഇതിവിടാണോ വെക്കുന്നത്? ഇതിവിടാണോ വെക്കണ്ടേ?
അതെന്തായാലും ഒരു ചെറിയ സ്ലൈഡല്ലേ?
അത് മുടി. ആ.
ആ, മുടിയോ? എന്തോ അതെല്ലാം മുടിയൊന്നുമില്ല. എന്തോ എല്ലാം എല്ലാം അങ്ങ് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവന്ന് വെക്കും.
ഞാൻ തിന്നാൻ സമ്മതിക്കത്തില്ല.
നീ തിന്നണ്ട, ഞാൻ തിന്നോളാം. ആ, ഓടി കാശ് കൊടുത്ത് മേടിച്ചതാ, എന്തിനാ കളയുന്നത്? രുചി കപ്പയ്ക്കൊക്കെ എന്തോ അയിലയാ, നല്ല അയില.